മെറിറ്റിൽ തന്നെ സീറ്റ് നേടാൻ ഈ ഷെയ്ഖ അക്കാഡമിയിൽ നിന്ന് പരിശീലനം നേടിയ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് സാധിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ Sheikha Academy വിജയകരമായ 4 വർഷം പൂർത്തിയാക്കി അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 4 വർഷം Sheikha Academy അതിൻ്റെ ലക്ഷ്യത്തിലൂന്നിക്കൊണ്ട് മുന്നേറിയപ്പോൾ 2 റിപ്പീറ്റേഴ്സ് ബാച്ച് വളരെ നല്ല വിജയത്തോടു കൂടി തന്നെ ഇവിടെ നിന്ന് പാസ് ഔട്ട് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ 3 ബാച്ചുകളും നല്ല റിസൾട്ടോടു കൂടി തന്നെ അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറിയിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഈ 4 വർഷത്തിനിടയിൽ ഷെയ്ഖ അക്കാഡമിയുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ കോച്ചിങ് നേടിയ നമ്മുടെ വിദ്യാർത്ഥിനികൾ അവർ കേരളത്തിലെ ഏതാണ്ട് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉന്നതമായ രീതിയിൽ തന്നെ അവരുടെ വിദ്യാഭ്യാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പരിയാരം, അതുപോലെ തന്നെ കോഴിക്കോട്, മഞ്ചേരി, തൃശ്ശൂർ, ആലപ്പുഴ തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ MBBS അതുപോലെ തന്നെ BDS പോലെയുള്ള കോഴ്സുകൾക്ക് നല്ല മാർക്കോടുകൂടി മെറിറ്റിൽ തന്നെ സീറ്റ് നേടാൻ ഈ ഷെയ്ഖ അക്കാഡമിയിൽ നിന്ന് പരിശീലനം നേടിയ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് സാധിച്ചു എന്ന കാര്യം വളരെ സന്തോഷകരമായ ഒരു വാർത്ത എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. 4 MBBS വിദ്യാർത്ഥിനികളും അതുപോലെ 2 BDS വിദ്യാർത്ഥിനികളും ഷെയ്ഖ അക്കാഡമിയിൽ നിന്ന് തുടർ പഠനത്തിന് വേണ്ടി ഇതര മെഡിക്കൽ കോളേജുകളിലേക്ക് പോയപ്പോൾ അവിടെയൊക്കെ അവർക്ക് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നതും അവിടുത്തെ പ്രൊഫസർമാരുടെയും മറ്റുമൊക്കെ നല്ല ഒരു അഭിപ്രായം അവർക്ക് നേരെ ഉണ്ടാകാനും കാരണമായി എന്നതും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണ്. പ്രധാനമായി ഞങ്ങൾ ഊന്നുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ പഠന മേഖലയിൽ മികവ് തെളിയിക്കുന്നതോട് ഒപ്പം തന്നെ തീർച്ചയായിട്ടും അവർ മുസ്ലിം വിദ്യാർത്ഥികളാണ് എന്ന കാരണത്താൽ അവർക്ക് ഇസ്ലാമികമായ ചുറ്റുപാടുകൾ ഒരിക്കലും അടിയറവ് പറയേണ്ടാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതുകൂടിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
മുസ്ലിങ്ങളായ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളായ രക്ഷിതാക്കൾ അവർ അവരുടെ വിദ്യാർത്ഥിനികളെ, അവരുടെ സ്വന്തം പെൺമക്കളെ എല്ലാ നിലക്കും ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കണം എന്നാഗ്രഹിക്കുമ്പോഴും അവർക്ക് ആ വിദ്യാഭ്യാസം നൽകാനുള്ള ഭൗതികമായ സാമ്പത്തികമായ ചുറ്റുപാടുകളൊക്കെ ഉണ്ടാകുമ്പോഴും അവർ അത്തരമൊരു ഉദ്യമത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മറ്റുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളിലെത്തിയാൽ ഒരുപക്ഷേ അവർ പഠിക്കുന്ന മേഖലയിൽ മുന്നേറാൻ സാധിക്കും എങ്കിൽ പോലും അവരതുവരെ തങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർബന്ധമായി ശീലിച്ചു പോന്നിരുന്ന ധാർമ്മികതയും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റും സഹോദര സഹോദരിമാരോടുള്ള ആ സ്നേഹബന്ധങ്ങളും ഇതെല്ലാം തന്നെ അഫക്റ്റഡ് ആകുന്നു എന്ന കാരണത്താൽ പല രക്ഷിതാക്കൾക്കും മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ പോലും തങ്ങളുടെ പെൺകുട്ടികളെ ഇത്തരം ഉയർന്ന കോഴ്സുകൾക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരാശങ്കയും ഭയവുമാണ്. ഇതിന് പരിഹാരം എന്താണ് എന്ന ചിന്തയിലാണ് Sheikha Academy 5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇസ്ലാമിക ചുറ്റുപാടിൽ തന്നെ ഈ വിദ്യാർത്ഥിനികൾക്ക് അവരാഗ്രഹിക്കുന്ന ഉന്നത വിദ്യാഭ്യാസം നൽകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത്, പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത് എന്നാലോചിക്കുകയും ഈ ഒരു സംരംഭം ആരംഭിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ.